നാളത്തേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ അരച്ച് വെക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബാർലി, അര കപ്പ് ബാർലി. ഈ ഒരു കപ്പിൻ്റെ അളവാണ് ഞാൻ എപ്പോഴും എടുക്കുന്നത്. ഈ ഒരു കപ്പിന് അര കപ്പ് ബാർലി എടുത്തിട്ടുണ്ട്. അര കപ്പ് മില്ലറ്റ്, ഇത് കൊടോ മില്ലറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു മില്ലറ്റാണ് എപ്പോഴും ഞാൻ വാങ്ങിക്കുന്നത്. ഇത് ഒരു അരുചിയൊന്നും ഇല്ലാത്ത നല്ല ഒരു തരം മില്ലറ്റാണ് കൊടോ മില്ലറ്റ്. ഇതേ കപ്പിന് തന്നെ അളവിന് അര കപ്പ് മുഴുവൻ ഉഴുന്ന്. ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മൂന്ന് സാധനങ്ങൾ ഓർഗാനിക്കാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഓർഗാനിക് ബാർലിയും ഓർഗാനിക് നമ്മുടെ ഉഴുന്നും ഓർഗാനിക് കൊടോ മില്ലറ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇത് മൂന്ന് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് കുതിർത്ത് വെച്ചിട്ട് ഒരു ഓവർനൈറ്റ് മുഴുവനും കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉപ്പും ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ അരിയോ അരിപ്പൊടിയോ പച്ചരിയോ ഒന്നും തന്നെ നമ്മൾ ചേർക്കത്തില്ല. ഇനി ഇത് ഞാൻ സെപ്പറേറ്റ് വെള്ളം ഒഴിച്ച് കഴുകി കുതിർത്ത് വാരി വെച്ചിട്ടാണ് നാളെ ഇത് അരച്ചെടുക്കുന്നത്. വേറെ പുതിയ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. നമുക്ക് നാളെ രാവിലെ ഇത് കുതിർത്ത് കഴുകി വാരി വെച്ചിട്ട് കാണാം. അങ്ങനെ ഞാനിവിടെ ബാർലിയും നമ്മുടെ ഉഴുന്നും മില്ലറ്റും കൂടെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ബാർലി തന്നെയാണ് അരച്ചെടുക്കുന്നത്. ബാർലി കണ്ടോ, ഒരു റബ്ബർ പോലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ആദ്യം അരച്ചെടുക്കുന്നത്. ഇതിന് ഇച്ചിരി അരയ്ക്കാൻ താമസം എടുക്കും. മറ്റേ രണ്ടും വളരെ ഈസിയാണ്. മില്ലറ്റ് ഉഴുന്ന് നിമിഷങ്ങൾക്കകം നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇതിനെ ആദ്യം അരച്ചെടുത്തിട്ടാണ് ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ഉഴുന്നും മില്ലറ്റും കൂടെ ചേർക്കുന്നത്. രണ്ടും കൂടെ ഒന്നിച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മൂന്ന് സെപ്പറേറ്റാണ് കഴുകിയെടുത്തിരിക്കുന്നത്. ഇനി ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പോൾ ബാർലി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിത് ബാർലി നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ നല്ല കൊഴുപ്പായിരിക്കും. അതിനുവേണ്ടിയാണ് ബാർലി നമ്മൾ സൂപ്പിനകത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കൊഴുപ്പ് ഒന്നും തന്നെ കാണത്തില്ല. നമ്മളൊരു ബാർലി ഉഴുന്നും ഇച്ചിരി അരിപ്പൊടിയും കൂടെ ചേർത്ത് ദോശ ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബാക്കിയുള്ളതും കൂടെ ചേർത്ത് അരച്ചങ്ങ് എടുക്കാൻ പോവാണ്. ഇതുകൂടെ അരച്ച് നമ്മുടെ ദോശ പരുവത്തിലാണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം പോലെ ആവത്തില്ല, സ്വല്പം കുറുകിയിരുന്നാലും കുഴപ്പമില്ല. ഞാൻ അരച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ബാർലിയും മില്ലറ്റും ഉഴുന്നും എല്ലാം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാൻ പോവാണ്. ഒരുപാടങ്ങ് ലൂസാവരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവരുത്. മില്ലറ്റ് ഉഴുന്നും അരച്ചെടുക്കാൻ വളരെ ഈസിയാണ്. ബാർലി മാത്രമേ ഉള്ളൂ സ്വല്പം താമസം വരുന്നത്. എന്നാലും വലിയ താമസമൊന്നുമില്ല. അരി അരയ്ക്കുന്നതിൻ്റെ അത്രയും എളുപ്പമല്ല ബാർലി അരച്ചെടുക്കാൻ. കുതിർന്ന് കഴിയുമ്പോൾ അതിങ്ങനെ ഒരു ഒരു എന്തോ റബ്ബർ പോലെന്നാണ് ഞാൻ പറയുന്നത്, അതുപോലെ എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാനിത് കാണിക്കാം ഇനി ഏത് പരുവത്തിലാണെന്ന്. എൻ്റെ ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടു എടുത്തിരിക്കുന്നത്. ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ റൂം ടെമ്പറേച്ചറിനകത്ത് വെച്ചാൽ നല്ലതാണ്. ഞാനൊരു നാലഞ്ച് മണിക്കൂർ മാത്രമേ വെച്ചേക്കത്തുള്ളൂ. എന്നിട്ട് ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും. ഞാൻ പിന്നെ ഒരു ഇത്രയും ദോശയൊന്നും ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കഴിക്കത്തില്ല. നമ്മൾ അഞ്ചാറ് മണിക്കൂർ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കാമെങ്കിൽ മാവ് പൊങ്ങി വരും. പക്ഷെങ്കിൽ അത് നമ്മൾ എളുപ്പം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരുപാട് നാളൊന്നും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ ഒക്കത്തില്ല. ഇങ്ങനെ അധികം പുളിക്കാതെ വെക്കാമെങ്കിൽ നമുക്ക് രണ്ടാഴ്ചത്തോളം ഈ മാവ് പുളിക്കാതെ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതിലും കൂടുതലിരിക്കും. പക്ഷേ ഞാൻ രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ഓരോ ദിവസം വേറെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. എന്താണേലും ഇപ്പം ഞാനിത് അടച്ച് ഒരു നാലഞ്ച് മണിക്കൂർ നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കത്തുള്ളൂ. ഇനി അന്നേരം കാണാം.
ഇപ്പോൾ അഞ്ച് മണിക്കൂർ നേരം മാത്രം ഞാനിത് റൂം ടെമ്പറേച്ചറിനകത്ത് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഇപ്പോൾ രാവിലെ എടുത്ത് ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളിത് ഓവർനൈറ്റ് മുഴുവനും വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പകൽ മുഴുവനും എട്ട് മണിക്കൂർ കൂടുതൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാത്രം നിറച്ച് നിങ്ങൾക്ക് നല്ല പുളിച്ച മാവ് കിട്ടും. ഞാൻ പുളിപ്പിക്കത്തില്ല, അതാണ് എൻ്റെ കുഴപ്പം. ഇനിയും ദോശക്കല്ല് അടുപ്പത്ത് ചൂടായിട്ട് കിടപ്പുണ്ട്, ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പരത്തി കൊടുക്കാൻ പോവാണ്. നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ഉണ്ടാക്കാം. പിന്നെ നെയ്യ് ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സൈഡൊന്ന് വേറാകുമ്പോഴത്തേക്ക് നമ്മൾ നെയ്യൊന്ന് സ്വല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ അരിദോശയെ വെല്ലുന്ന ബാർലി ദോശ. കണ്ടോളി, നല്ല രുചിയുമാണ്, ഹെൽത്തിയുമാണ്. ഇപ്പോൾ നമ്മുടെ ദോശ റെഡിയായി. കണ്ടോ, അങ്ങേ സൈഡൊക്കെ കണ്ടോ, ദോശ റെഡിയായി. ഇനി എടുത്തിട്ട് ഇനി രണ്ടെണ്ണം കൂടെ ചുട്ടെടുക്കാൻ പോവാണ്. അങ്ങനെ രണ്ടാമത് ഒഴിച്ച ദോശകളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഇത്ര മാവുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ വേറൊരു ഇപ്പോൾ ആ വലിയ പാത്രത്തിൽ നിന്ന് ഞാനൊരു ഒതുങ്ങിയ പാത്രത്തിലോട്ട് മാറ്റി മാറ്റി ഇപ്പോൾ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ പോവാണ്. നമുക്ക് ദോശ കഴിക്കാം. നല്ല സോഫ്റ്റ് ദോശയാണ്. ഏതെടുത്താലും കുഴപ്പമില്ല, എല്ലാം ഒരെണ്ണം കഴിക്കാം. കുറേശ്ശെ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ, അത്യാവശ്യത്തിന് വേണ്ടി മാത്രം. ബാക്കിയുള്ള മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. ഇതാണ് നമ്മുടെ മല്ലിയില തേങ്ങാ ചമ്മന്തി, മില്ലറ്റ് ബാർലി ദോശ. സൂപ്പർ അടിപൊളി ദോശ. എന്താ പറയുക, ഉണ്ടാക്കി നോക്കിക്കൊള്ളുക. ഉണ്ടാക്കി നോക്കി നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം പറയുക. മില്ലറ്റും ബാർലിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. ബാർലി തന്നെ അരച്ചുണ്ടാക്കുന്നതിലും നല്ല, അതിനകത്ത് ഇച്ചിരി അരിപ്പൊടി കൂടെ ചേർത്താൽ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ അരിയൊന്നും ചേർക്കാതെ നമ്മുടെ മില്ലറ്റാണ് അരിക്ക് പകരം ചേർത്തിരിക്കുന്നത്. Super super. Thanks for watching. Bye bye.